നമ്മുടെ ഓരോ വ്യക്തിയുടെ കുടുംബത്തിലേക്ക് ഉണ്ടാകേണ്ട മൂന്ന് മനോഭാവങ്ങൾ. ഈ മൂന്ന് മനോഭാവങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിരവധിയായ മനോഭാവങ്ങളുണ്ട്. ഈ മൂന്ന് മനോഭാവങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം വ്യക്തമായ ഒരു പഠനം നമുക്ക് നൽകുന്നു. നന്ദിയോടെ കരമുയർത്തിയെന്ന് പറയാമോ? ഹല്ലേലൂയ. എനിക്ക് നിങ്ങൾക്കുണ്ടാകേണ്ട ഒന്നാമത്തെ മനോഭാവമായി ദൈവത്തിൻ്റെ വചനം പറയുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കേണ്ടത്, നമ്മൾ കടന്നു വരേണ്ടത് കൃതജ്ഞതാ സ്തോത്രത്തോടു കൂടിയായിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് സ്തോത്രത്തോടു കൂടിയാണ്? കൃതജ്ഞതയോട് കൂടി. ദൈവം ഈ സമയം, ഈ നിമിഷം വരെ ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നിങ്ങളും ഈ സമയം ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകേണ്ട ഒന്നാമത്തെ മനോഭാവത്തെക്കുറിച്ച് വചനം പറയുക, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ള ഒരു ഹൃദയമായി മാറണം? അത് കൃതജ്ഞതയുള്ള നന്ദിയുള്ള ഒരു ഹൃദയമായി മാറണം. ഇതേക്കുറിച്ച് വചനം നമുക്ക് അറിവ് തരുന്നത് 95-ാമത്തെ സങ്കീർത്തനമാണ്. 95-ാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വചനം വായിക്കുമ്പോൾ വചനം ഇപ്രകാരമാണ് പറയുക: ദൈവത്തിൻ്റെ സന്നിധിയിൽ എങ്ങനെയാണ് ഒരു വ്യക്തി കടന്നു ചെല്ലേണ്ടത് എന്നതിനെക്കുറിച്ച് വചനം പറയുക. അവിടെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ നമുക്ക് ചെല്ലാം. നമ്മൾ ഈ സമയം ദൈവസന്നിധിയിൽ ചെന്നിരിക്കുന്ന വ്യക്തികളാണ്. നമ്മളെങ്ങനെയാണ് കർത്താവിൻ്റെ സന്നിധി കടന്നു ചെല്ലേണ്ടത്? ദൈവമായ കർത്താവിൻ്റെ വചനം 95-ാം സങ്കീർത്തനം രണ്ടാം വചനം പറയുകയാണ്, നിങ്ങൾ കൃതജ്ഞതാ സ്തോത്രത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു ചെല്ലണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഇന്ന് നമ്മൾ കടന്നു വരേണ്ടത് ഈ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയാണ്. അപ്പോൾ ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ഈ നന്ദിയല്ലാതെ മറ്റേതെങ്കിലും ഉത്കണ്ഠയോ ഒരാകുലതയോ, ഈ ആകുലതയും ഉത്കണ്ഠയുമായാണ് നമ്മൾ ദൈവസന്നിധി കടന്നു വന്നതെങ്കിൽ അതെല്ലാം നമ്മൾ ഒരു നിമിഷം മാറ്റി വെക്കണമേ. ഈ സമയം നമ്മളായിരിക്കേണ്ടത്, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരേണ്ടത് കൃതജ്ഞത നിറഞ്ഞ ഒരു ഹൃദയത്തോടു കൂടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് ആ വചനം വീണ്ടും പറയുന്നുണ്ട്, കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ കടന്നു ചെല്ലാം, ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കുക. ഇന്ന് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത് എങ്ങനെയായിരിക്കണം? ആനന്ദത്തോടു കൂടി സ്തുതിക്കണം. ആ വാക്കൊന്ന് പറയാമോ? എങ്ങനെ സ്തുതിക്കണം? ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ് എങ്ങനെ സ്തുതിക്കണം? ഒന്ന് വലതുകരം ഉയർത്തി ഒന്ന് പറഞ്ഞ് എങ്ങനെ സ്തുതിക്കണം?
ആനന്ദത്തോടെ.
എന്തുകൊണ്ടാണ് ഇന്ന് ആനന്ദത്തോടെ ദൈവത്തെ സ്തുതിക്കണമെന്ന് വചനം പറയാൻ കാരണം? ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നിധി കടന്നു വന്നാൽ മാത്രം പോരാ, ആനന്ദത്തോടെ ദൈവമായ കർത്താവിന് സ്തുതിഗീതങ്ങൾ ആലപിക്കാൻ നമുക്ക് സാധിക്കണം. മുരിക്കുംതൊട്ടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് ഒരിക്കലെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ താബോറി വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. താബോറി വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മളറിയണം, ഈ കുടുംബം കഴിഞ്ഞ 16 വർഷമായി സ്വന്തമായൊരു ഭവനമില്ലാതെ ഒരു വാടക വീട് ഇങ്ങനെ മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വാടക വീട് അത് കംഫർട്ടബിളായി മാറിയാൽ 1-2 വർഷം കഴിയുമ്പോൾ അവർ പറയും, ദേ അടുത്ത വീട് നോക്കണം. അങ്ങനെ ഉടമസ്ഥർ പറയുന്നതുകൊണ്ട് ഈ കഴിഞ്ഞ 16 വർഷമായി ഇങ്ങനെ വാടക വീട് മാറി മാറി ഇവർ താമസിക്കുന്നു. കഴിഞ്ഞ 16 വർഷമായി ഈ കുടുംബത്തിന് സ്വന്തമായി ഒരു വീടില്ലാത്തതുകൊണ്ട് നമുക്കറിയാം, സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയും ഒരു നൊമ്പരമുണ്ട്. ഇപ്പം താബോറി വന്ന് ധ്യാനം കൂടുക ഈ വലിയ ഒരു നൊമ്പരത്തോടു കൂടിയാണ്. ദൈവമേ, കഴിഞ്ഞ 16 വർഷമായി ഞങ്ങൾക്ക് സ്വന്തമായി ഒരു വീടില്ല, ദൈവമേ ഒരു വീട് നൽകി അവിടുന്ന് അനുഗ്രഹിക്കണം. ഈ നിയോഗം വെച്ചുകൊണ്ട് താബോറി നടന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ ആ കുടുംബാംഗങ്ങൾ വന്ന് പങ്കെടുക്കുമ്പോൾ ഇവരുടെ കണ്ണുകൾ നിറഞ്ഞു കൊടുക്കുക, ദൈവമേ ഈ മേഖല കർത്താവിൻ്റെ ഒരു കടന്നുവരവുണ്ടാകണം, ഈശോ ഈ മേഖലയിൽ ഒന്ന് എഴുന്നള്ളി വരണം, നീ ഞങ്ങളുടെ നിയോഗത്തെ ഒരു അനുഗ്രഹമായി മാറ്റണം. ഇതിനുവേണ്ടി താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ആ ധ്യാന സമയത്ത് അവർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. യേശുവേ എന്ന് നമ്മൾ കരമുയർത്തി വിളിച്ചതുപോലെ അവർ കരമുയർത്തുമ്പോൾ യേശുവേ എന്ന് വിളിച്ചപ്പോൾ കണ്ണുനീരോട് കൂടിയുള്ള ഒരു വിളിയായിരുന്നു. അങ്ങനെ ധ്യാനത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ഈ 16 വർഷമായി സ്വന്തമായി വീടില്ലാത്ത ഈ കുടുംബത്തിൽ നിന്നുള്ളവർ ആ ധ്യാനത്തിൽ പങ്കെടുത്ത് അവരെ ആ സമയം എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ കഴിഞ്ഞ 16 വർഷമായി ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾക്കൊരു വീട് ലഭിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ കുടുംബത്തിലെ കണ്ണുനീരും ഈ കുടുംബത്തിൻ്റെ നൊമ്പരവും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ദൈവമേ, അവിടുന്നാണ് മഹോന്നതനായ ദൈവം, അവിടുന്നാണ് ശക്തനായ ദൈവം, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. ഈ 16 വർഷമായി ഈ കുടുംബത്തിന് സ്വന്തമായൊരു ഭവനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയം നൽകുന്ന ഒരു ദൈവികമായ സന്ദേശം നീ ഈ കുടുംബാംഗങ്ങളോട് പറയണം. ഈ ധ്യാനം കഴിഞ്ഞ് താപോലെ ഈ ധ്യാനം കഴിഞ്ഞ് 2 വർഷത്തിനുള്ളിൽ മനോഹരമായൊരു ഭവനം ദൈവം ഈ കുടുംബത്തിന് വേണ്ടി ക്രമീകരിക്കും. 16 വർഷമായി വീടില്ലാതെ ഈ വാടക വീട് മാറി മാറി താമസിക്കുന്ന കുടുംബമാണ് കേട്ടോ. ഈ നിയോഗം വെച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ ആലയത്തിൽ വന്ന് ഈ ഒരാഴ്ച 4-5 ദിവസം താമസിച്ച് യേശുവേ എന്ന് അധരം തുറന്ന് കണ്ണുനീരോടെ വിളിക്കുമ്പോൾ, താമർ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഈ കുടുംബത്തിന് വേണ്ടി സ്വർഗം തുറക്കുകയാണ്. നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കുടുംബം കണ്ണുനീരോടെ കർത്താവേ എന്ന് വിളിച്ചതുപോലെ ഞാൻ നിങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ദൈവമേ യേശുവേ എന്ന് കണ്ണുനീരോടെ വിളിച്ചിട്ടുണ്ട്. ദൈവമായ കർത്താവ് ഞാനും നിങ്ങളും കണ്ണുനീരോടെ യേശുവേ ദൈവമേ എന്ന് വിളിച്ച് നമ്മുടെ ഓരോ ആവശ്യങ്ങളെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ നിയോഗങ്ങളിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വന്ന് അനേകം അനുഗ്രഹങ്ങൾ നൽകിയ അനേക സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുടുംബം താബോറിൽ നിന്ന് ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ 16 വർഷമായി വാടകയ്ക്ക് കഴിയുന്ന കുടുംബമാണ്. ദൈവാത്മാവ് ധ്യാനം കൂടിയപ്പോൾ നൽകിയ സന്ദേശമായിരുന്നു, 2 വർഷത്തിനുള്ളിൽ മനോഹരമായ ഒരു ഭവനം ആര് നൽകി അനുഗ്രഹിക്കും? ഒന്ന് പറഞ്ഞ്, ആര് നൽകി അനുഗ്രഹിക്കും? ഈശോ നൽകി അനുഗ്രഹിക്കും. ഈ ആലയത്തിൽ നിന്ന് ധ്യാനം കഴിഞ്ഞ് അവർ വീട്ടിൽ ചെന്നു. 2 വർഷം തികയുന്നതിന് മുമ്പ് 16 വർഷമായി വാടകയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരുന്ന കുടുംബത്തിന് 1200 സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ ഒരു ഭവനം നിർമ്മിക്കാൻ ദൈവമായ കർത്താവ് അനുഗ്രഹം നൽകി ഉയർത്തുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവ് മാത്രം കൊടുത്തേ, ഒന്ന് കൈയടിച്ച് കർത്താവ് മാത്രം കൊടുത്തേ. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മളിനി നാളേക്ക് നോക്കരുത്. നമ്മൾ ഈ ദിവസം ശുശ്രൂഷയിലായിരിക്കുമ്പോൾ നമ്മൾ ഇന്നലകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ഈ കുടുംബത്തെ കർത്താവ് ഉയർത്തിയതുപോലെ, ഈ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിച്ചതുപോലെ എന്നെയും നിങ്ങളെയും നമ്മുടെ ഉറ്റവരെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ വസ്തുവകളെ ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്? അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള അനേകം അനുഗ്രഹങ്ങളുണ്ട്. ദൈവം നൽകിയ അനേകം വിടുതലുണ്ട്. ദൈവം നൽകിയ അനേകം അഭിഷേകമുണ്ട്. ഈ ദൈവം നൽകിയ അനേകം അനുഗ്രഹങ്ങളെ ഓർത്ത്, ദൈവം നൽകിയ അഭിഷേകത്തെ ഓർത്ത്, ദൈവം നൽകിയ വിടുതലിനെ ഓർത്ത് സങ്കീർത്തനം 95-ാമത്തെ സങ്കീർത്തനം 2-ാം വചനം പറയുന്നത് പോലെ എങ്ങനെയാ ദൈവസന്നിധിയിൽ ഇന്നായിരിക്കേണ്ടത്, എങ്ങനെയാ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരേണ്ടത്? അത് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടു കൂടിയ, സന്തോഷമുള്ള ഹൃദയത്തോടു കൂടിയ, നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തോടു കൂടിയ. നീ എന്തിനാ നമ്മൾ കർത്താവിന് നന്ദി പറയുക? നീ എന്തിനാ നമ്മൾ കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുക? അതേക്കുറിച്ചും അതിനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ദൈവത്തിന് നന്ദി പറയാൻ, നമ്മൾ ദൈവത്തിന് കൃതജ്ഞത സമർപ്പിക്കാൻ അതിന് പ്രത്യേകമായ 2 കാരണങ്ങൾ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു. ഒന്നാമതായ വചനം പറയുക, എന്തിനു വേണ്ടിയാണ് നമ്മൾ കർത്താവിന് നന്ദി പറയുക, അല്ലെങ്കിൽ കൃതജ്ഞത അർപ്പിക്കുക? വചനം ഒന്നാമതായി പറയുന്നു, കർത്താവ് നല്ലവനായതുകൊണ്ട്. ആ വാക്കെന്ന് പറയാമോ? കർത്താവ് നല്ലവനായതുകൊണ്ട്.
നല്ലവനായി.
അപ്പൊ ദൈവം നല്ലവനായതുകൊണ്ട് ദൈവമായ കർത്താവിൻ്റെ വചനം നമ്മോട് പറയുക, നമ്മൾ ദൈവത്തിന് എന്തർപ്പിക്കണം? നന്ദി അർപ്പിക്കണം. നമ്മൾ കർത്താവിന് കൃതജ്ഞത സമർപ്പിക്കണം. ഇത് എവിടെ വചനം പഠിപ്പിക്കുക? ദിനവൃത്താന്തം 1-ാമത്തെ പുസ്തകം 16-ാം അധ്യായം 34-ാമത്തെ വചനം പറയുക, കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. ആ വാക്കെന്ന് പറയുമ്പോൾ കർത്താവ് ആരാണ്?
ഒരിക്കൽ പറഞ്ഞ കർത്താവ് ആരാണ്?
നല്ലവനാണ്.
നീ അത് കഴിഞ്ഞ് വചനം പറയുന്നു, അവിടുത്തെ സ്നേഹം ശാശ്വതമാണ്. ഇപ്പൊ ദൈവം നല്ലവനായതുകൊണ്ട്, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലതായതുകൊണ്ട്, ദൈവം നിരവധിയായ നല്ല നന്മകൾ നമുക്ക് നൽകിയിട്ടുള്ളത് കൊണ്ട് ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, നമ്മൾ കർത്താവിന് നന്ദി പറയണം, കർത്താവിന് നമ്മൾ കൃതജ്ഞത അർപ്പിക്കണം. അപ്പോൾ ദൈവത്തിന് നമ്മൾ കൃതജ്ഞത അർപ്പിക്കാൻ ഒന്നാമത് ഒരു കാരണമായിട്ട് വചനം പറയുന്നത്, നമ്മുടെ ഈ ദൈവം, നമ്മുടെ ഈ സ്വർഗീയ അപ്പച്ചൻ എങ്ങനെയുള്ള ദൈവമാണ്? നല്ല ഒരു ദൈവമാണ്. ഇനി രണ്ടാമത് വചനം പറയുക, നമ്മൾ ദൈവത്തിന് നന്ദി പറയാൻ എന്താ അതിന് കാരണം? നമ്മൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ രണ്ടാമത് കാരണമായ വചനം പറയുന്നത്, കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തികൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇതിനെ ഓർത്ത് നമ്മൾ കർത്താവിന് നന്ദി പറയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളല്ല, കർത്താവിൻ്റെ എങ്ങനെയുള്ള പ്രവർത്തികളാണ്? അത്ഭുതകരമായ പ്രവർത്തികൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
26-ാം സങ്കീർത്തനം 7-ാമത്തെ വചനം പറയുന്നു, ഞാൻ ഉച്ചത്തിൽ, ഞാൻ നിസ്സാരമായ സ്വരത്തിലോ സ്വരം താഴ്ത്തിയല്ല, വചനം പറയുന്നു, ഞാൻ ഉച്ചത്തിൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രം ആലപിക്കും. ഞാൻ എന്തിനാ ഉച്ചത്തിൽ ദൈവത്തെ ഇങ്ങനെ സന്തോഷത്തോടെ നന്ദിയോടെ വിളിച്ച് സ്തോത്രം ആലപിക്കുക? അത് കഴിഞ്ഞതിന് കാരണമായി വചനം പറയുക, ദൈവത്തിൻ്റെ അത്ഭുതകരമായ സകല പ്രവർത്തികളെയും ഞാൻ പ്രഘോഷിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഒരു പ്രവൃത്തിയല്ല വചനം പറയുന്നത്, ദൈവത്തിൻ്റെ അത്ഭുതകരമായ സകല പ്രവൃത്തികളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ കരം ഉയർത്തിയതാണ്. അതായത് ദൈവം നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതകരമായ, അതായത് സാധാരണ രീതിയിലുള്ളതല്ല, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള അത്ഭുതകരമായ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ഒന്ന് പറഞ്ഞ് ആര് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ദൈവം, നമ്മുടെ ഈശോ ചെയ്തിട്ടുണ്ട്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെങ്ങനെ വ്യാപരിക്കണം? നമുക്കുണ്ടാകേണ്ട മനോഭാവം ഇതാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ വിനീതനായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ആ വാക്കൊന്ന് പറയാം, എങ്ങനെ ജീവിക്കണം?
വിനീതനായി.
അതേക്കുറിച്ച് വചനം പറയുന്നുണ്ട്. മിക്കാ പ്രവാചകന്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം പറയുക. മിക്കാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വചനം പറയുന്നു, മനുഷ്യ, നല്ലത് എന്താണ് എന്ന് ദൈവം നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് പറഞ്ഞു തരികയല്ല. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഒരു മനുഷ്യന് നല്ലതാ എന്താണ് എന്ന് ദൈവം അത് പറഞ്ഞു തരികയല്ല. വചനം പറയുക, മനുഷ്യ, നല്ലത് എന്താണ് എന്ന് ദൈവം നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതും രണ്ടും രണ്ടാണ്.
നമ്മൾ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ ഒരു അറിവല്ല നമ്മളൊരു കാര്യം കാണുമ്പോൾ നമുക്ക് ലഭിക്കുക. കേൾക്കുന്നത് പോലെയല്ല കാണുന്നത്. കാണുമ്പോൾ അത് വ്യക്തമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതിന് ദൈവം നമുക്ക് പറഞ്ഞു തരികയല്ല, നമ്മുടെ ദൈവം നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ദൈവം കാണിച്ചു തന്ന നല്ലതെന്തെന്ന് പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക. നീ അത് മാത്രമല്ല, മൂന്നാമത് വചനം പറയുന്നു, നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ എങ്ങനെയായിരിക്കണം? വിനീതനായിട്ട് നീ ചരിക്കണം. ആ വാക്കൊന്ന് പറയാമോ? നമ്മൾ എങ്ങനെ ചരിക്കണം?
വിനീതനായിട്ട്.
നമ്മൾ വിനീതമായ ഒരു മനസ്സോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ചരിക്കണം. ചരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കേണ്ടത്, പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വരേണ്ടത്, പ്രാർത്ഥിക്കാൻ വേണ്ടി ബലിയർപ്പിക്കാൻ വേണ്ടി നിൽക്കേണ്ടത് വിനീതമായ ഒരു മനസ്സോടുകൂടി. ഇപ്പം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിനീതമായ ഒരു ജീവിത ശൈലി അല്ലെങ്കിൽ വിനീതമായ ഒരു മനസ്സാണ്. അതുകൊണ്ടാണ് വചനം പറയുക, നീ നിന്റെ ദൈവമായ നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായിട്ട് ചരിക്കുക. ഇതല്ലാതെ ഈ വിനീതനായി ചരിക്കുക എന്ന് പറഞ്ഞിട്ട് വചനം പറയുക, ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? ഇപ്പം ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നമ്മൾ വിനീതമായ ഒരു മനുഷ്യനായിട്ട് മാറണമെന്ന് ആഗ്രഹിച്ച. ഈ വിനീതനായിട്ട് നമ്മൾ മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക? സാമുവേൽ പ്രവാചകൻ രണ്ടാമത്തെ പുസ്തകം, സാമുവേൽ പ്രവാചകൻ രണ്ടാമത്തെ പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ വചനം പഠിപ്പിക്കുക. സാമുവേൽ പ്രവാചകൻ രണ്ടാം പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ വചനം പറയുന്നു, വിനീതരെ അങ്ങ് വിടുവിക്കുന്നു. ആ വചനം പറയാമോ? വിനീതരെ അങ്ങ് എന്ത് ചെയ്യുന്നു?
വിടുവിക്കുന്നു.
വിടുവിക്കുന്നു. അതായത് നമുക്ക് നിരവധിയായ ബന്ധനങ്ങൾ, നിരവധിയായ തടസ്സങ്ങളൊക്കെ ജീവിതത്തിലുണ്ട്. പക്ഷേ വിനീതനായിട്ട് മാറിയാൽ, ദൈവസന്നിധിയിൽ വിനീതമായി നമ്മൾ ചരിച്ചാൽ, ഈ വിനീത ഹൃദയമുള്ളവരെ കർത്താവ് വിടുവിക്കും. വിശ്വസിച്ച് കരം ഉയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിനീതരെ അവിടുന്ന് വിടുവിക്കുന്നു. നീ വിനീത ഹൃദയം ഇല്ല എങ്കിലോ, ഞാൻ അഹങ്കാരമുള്ള വ്യക്തിയാണെങ്കിലോ, നീ അതേക്കുറിച്ച് വചനം വീണ്ടും പറയുന്നു, അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു. നോക്കിക്കേ, ആ വചനം എന്തുമാത്രം ബോധ്യങ്ങൾ നമുക്ക് തരുന്നു. 2 സാമുവേൽ 22-ാം അധ്യായം 28-ാമത്തെ വചനം. സാധിക്കുമെങ്കിൽ എന്നോടൊപ്പം ഒന്ന് കരം ഉയർത്തിപ്പിടിക്കാമോ? ഈ വചനം കണ്ണുകൾ തുറന്ന് കുരിശിലേക്ക് നോക്കുന്ന സ്വരം ഉയർത്തി ഏറ്റു പറയാമോ? വിനീതരെ, വിനീതരെ അങ്ങ് വിടുവിക്കുന്നു.
വിനീതരെ, വിനീതരെ അങ്ങ് വിടുവിക്കുന്നു.
അഹങ്കാരികളെ, അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു.
അഹങ്കാരികളെ, അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു.
സ്വരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ വിനീതമായ ഒരു ശൈലി, വിനീതമായ ഒരു മനസ്സ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ച് വചനം പറയുന്നത്, ഈ വിനീതരായ വ്യക്തികളെ കർത്താവ് വിടുവിക്കും. ഈ വിനീതമായ അഭിഷേകമുള്ളത് കൊണ്ട് ദൈവം നമുക്ക് അനേക മേഖലയിൽ എന്ത് നൽകിയിട്ടുണ്ട്? അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, വിടുതൽ നൽകിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നിരവധിയായ ആവശ്യങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒന്നറിയണം കേട്ടോ, എളിമയുള്ളത് കൊണ്ടാണ് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്.
ചിലർ പറയാറില്ലേ, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, പള്ളി പോകേണ്ട ആവശ്യമില്ല, അതിൽ ധ്യാനം കൂടേണ്ട ആവശ്യമില്ല. അവരവർ സ്വയം ദൈവമായി കാണുകയാണ്. അവരവർ ദൈവത്തെ സ്ഥാനത്തേക്ക് അവർ കയറിയിരിക്കുകയാണ്. നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ, മുട്ടുമി നിൽക്കുമ്പോൾ, നമ്മൾ ജപമാല ചെല്ലുമ്പോൾ, ഒരു ബലി പങ്കുചേരുമ്പോൾ, ഒരു ധ്യാനം കൂടുമ്പോൾ നമ്മൾ അറിയണം, നമുക്കെല്ലാവർക്കും ഈ വിനീതമായ ഒരു ഹൃദയമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് കർത്താവ് നമ്മുടെ ആവശ്യങ്ങളിലേക്ക് വളരെ വേഗം കടന്നു വന്ന് നമ്മ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കർത്താവ് വിടുവിച്ചുകൊണ്ടിരിക്കും. അനേക മേഖല കർത്താവ് വിടുതൽ തന്നുകൊണ്ടിരിക്കും. ഈ 2 സാമുവേൽ 22-ാം അധ്യായം 28-ാം വചനം പറയും, വിനീതരെ അങ്ങ് എന്ത് ചെയ്യും? വിടുവിക്കും. അത് മറക്കരുത്. വിനീതരെ കർത്താവ് എന്ത് ചെയ്യും?
വിടുവിക്കും.
വിടുവിക്കും. അഹങ്കാരികളെ കർത്താവ് എന്ത് ചെയ്യും? വീഴ്ത്തിക്കളയും. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിൽ എളിമയോടെ നമ്മൾ വ്യാപരിച്ചു കഴിഞ്ഞാൽ കർത്താവ് നമ്മെ വിടുവിക്കുകയും വിനീതമായ മനസ്സോടെ കർത്താവിൻ്റെ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ബലി പങ്കുചേർന്ന് യേശുവേ എന്ന് കണ്ണുനീരോടെ വിളിച്ച് കർത്താവ് നമുക്ക് വിടുതൽ നൽകിയ അനേക മേഖലയുണ്ട്. ഒന്ന്, നമ്മൾ കർത്താവിന് കൃതജ്ഞത അർപ്പിക്കണം. ദൈവം നന്ദി പറയാൻ കാരണം ദൈവം നല്ലവനാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേകം അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമതുണ്ടാകേണ്ട മനോഭാവന കർത്താവിൻ്റെ സന്നിധിയിൽ വിനീതമായ ഒരു ഹൃദയത്തോടെ നമ്മൾ ചലിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി മൂന്നാമത് നമുക്കുണ്ടാകേണ്ട മനോഭാവം അതൊരു തിരിച്ചറിവാണ്. ആ വാക്കെന്ന് പറഞ്ഞ ഏതറിവാണ്?
തിരിച്ചറിവ്.
നമുക്ക് ചില കാര്യങ്ങളിൽ ഒരു തിരിച്ചറിവുണ്ടാകണം. എനിക്ക് നിങ്ങൾക്കുണ്ടാകേണ്ട തിരിച്ചറിവ് എന്താ? നമുക്കുണ്ടാകേണ്ട തിരിച്ചറിവ് ഇതാണ് കേട്ടോ. മൂന്നാമതുണ്ടാകേണ്ട ഒരു മനോഭാവം ഇതാണ്: ദൈവത്തിന് ഒരിക്കലും എന്തില്ല? മുഖംനോട്ടമില്ല. നമ്മുടെ ദൈവം മുഖം നോക്കി അനുഗ്രഹം കൊടുക്കുന്ന വ്യക്തിയാണ്. ഇതെവിടെ വചനം പറയുക? പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെതിരെ ലേഖനം 2-ാം അധ്യായം 11-ാമത്തെ വചനം, 2-ാം അധ്യായം 11-ാം വചനം പറയും എന്തെന്നാൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഖനോട്ടമില്ല. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പള്ളിയിൽ പോകാത്ത വ്യക്തി പോലും കർത്താവ് അനുഗ്രഹിക്കാൻ കാരണം കർത്താവിന് മുഖനോട്ടമില്ലാത്തതുകൊണ്ട്. നല്ലൊരു കുമ്പസാരം നടത്തി കഴിയുമ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച പള്ളി പോകാത്ത വ്യക്തിയിലേക്ക് ദൈവമായ കർത്താവ് മുഖം നോക്കാതെ കടന്നു വരും. ഇപ്പൊ നമ്മൾ അനുദപിക്കുമ്പോൾ, നമ്മൾ നല്ല കുമ്പസാരം നടത്തുമ്പോൾ ദൈവം മുഖം നോക്കാതെ നമ്മെ അനുഗ്രഹിക്കുന്ന അഭിഷേകത്തിലേക്ക് വരാൻ സാധിക്കും. ചെറിയവരെ വലിയവരെന്ന ദൈവത്തിന് മുമ്പിൽ ഒരു തിരിച്ചു വ്യത്യാസമില്ല കേട്ടോ. കർത്താവിന് എന്തില്ല? മുഖം നോക്കാതെ അനുഗ്രഹം തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ കർത്താവ് കൈക്കൂലി വാങ്ങാത്ത ദൈവമാണ് എന്ന് എവിടെ വചനം പഠിപ്പിക്കുക? നിയമാവർത്തന പുസ്തകം 10-ാമത്തെ അധ്യായം 17-ാമത്തെ വചനം വായിക്കുമ്പോൾ, നിയമാവർത്തന പുസ്തകം 10-ാം അധ്യായം 17-ാം വചനം വായിക്കുമ്പോൾ അവിടെ വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവമായ കർത്താവ് ദൈവങ്ങളുടെ ദൈവവും നാഥന്മാരുടെ നാഥനും മഹാനും ശക്തനും ഭീതിദനമായ ദൈവമാണ്. മുഖം നോക്കാത്തവനും കൈക്കൂലി വാങ്ങാത്തവരുമാണ്. കാര്യം സാധിക്കാൻ വേണ്ടി കർത്താവ് ഒരു വ്യക്തിയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം നൽകുന്നവൻ ഇത് ഏക ദൈവമായ ഈ കർത്താവായ ഈശോയാണ്.